ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് എഗ്ഗ് മിക്സിൻ്റെ ജാരക്കാണ് പൊട്ടിച്ചൊഴിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചൊരു വീഡിയോ എടുക്കണമല്ലോ. മൂന്ന് ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് എഗ്ഗ്, മൂന്ന് ഏലക്കായ, ഒരു പത്ത് രൂപേൻ്റെ പാൽപ്പൊടിൻ്റെ പാക്കറ്റിൽ നിന്ന് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് പാകത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തപ്പോഴാണ് ആലോചിച്ചത് പുതിയൊരു മോഡൽ ബ്രെഡ് പൊരി ഉണ്ടാക്കണമല്ലോ. ബ്രെഡ് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ പിന്നെ എന്തിനാ നമ്മൾ കുറയ്ക്കണത്? ഒരു ബട്ടറിൻ്റെ പീസല്ല, ചീസിൻ്റെ പീസ് എടുത്താലോ? ചീസ് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ചേർത്തെടുക്കാം, നല്ലൊരു ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇത് നിർബന്ധമല്ല, തികച്ചും ഓപ്ഷനിലാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചീസും കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. ഒരു സുമാർ അളവിൽ പച്ചവെള്ളം പാർന്നങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. നല്ലൊരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മാവിനെ നമുക്കൊന്ന് അരിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഏലക്കായൊക്കെ ചതച്ച് കൊണ്ടുവന്നുകൊണ്ട് തന്നെ അതിൽ ഏലക്കായൻ്റെ ആ തൊലിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് അരിച്ചു മാറ്റിയിട്ടുണ്ട്. അരിച്ചു മാറ്റിയപ്പോൾ നല്ലൊരു മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മൾ ബ്രെഡ് എടുക്കണം. ബ്രെഡ് പൊരിച്ചെടുക്കാനാണ് പോണത്. ബ്രെഡ് ഇങ്ങനെ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ ബ്രെഡ്. പാകത്തിന് മധുരമൊക്കെ ഉണ്ട്. ഇനി മധുരം കുറവുണ്ടെങ്കിൽ മധുരം ചേർത്തെടുക്കാം. ഇതിൽ മൈദ ഇട്ട് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ബ്രെഡ് മുക്കി പൊരിക്കാൻ. ഞാൻ ഇവിടെ മൈദ ഇട്ടുകാണ്ട് പൊരിക്കണില്ല. മൈദ ഇട്ട് പൊരിച്ചാൽ ബ്രെഡ് മുക്കി പൊരിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് ബ്രെഡിനെ നമ്മൾ വെറുതെ ഒന്ന് മുക്കിയിട്ട് മൈദ അല്ലാതെ മുക്കിയിട്ട് പൊരിക്കാനും പറ്റും. അങ്ങനെ ബ്രെഡിൻ്റെ പാക്കറ്റ് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ടായിനി, അത് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡിനെയും ഇതിലങ്ങോട്ട് മുക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് മുക്കിയെടുത്താൽ മതി. കൂടുതൽ മുങ്ങിക്കഴിഞ്ഞാൽ ബ്രെഡിൽ ബ്രെഡ് എന്ത് ചെയ്യും, ഇതിലത്തെ വെള്ളം മുഴുവൻ വലിച്ചങ്ങോട്ട് കുടിച്ചും. പിന്നെ അടുത്ത ബ്രെഡ് മുക്കാൻ നോക്കുമ്പോൾ നമ്മുടെ മാവ് ഉണ്ടാവില്ല. അതൊരു പാക്കറ്റ് ബ്രെഡ് പൊരിച്ചെടുക്കാനുള്ള മാവ് ഇതുണ്ട്. ചെറുതായിട്ടൊന്ന് മുക്കിയെടുത്താൽ ഇതുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായി കിട്ടൂല. അതാണ് എന്താ പറയുക, കൂടുതൽ പറയാൻ എനിക്ക് വാക്കുകളില്ല. ബ്രെഡിനെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചിട്ട് നേരിച്ചും മൊരിച്ചും അങ്ങോട്ട് പൊരിച്ചെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മൈദ ഇട്ട് മുക്കി പൊരിച്ചാൽ എണ്ണയിൽ മുക്കി പൊരിക്കണ കാര്യമാണ് പറഞ്ഞത്. മൈദ മാവ് കലക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, എണ്ണയിൽ മുക്കി പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ പൊരിച്ചെടുക്കുകയാണെങ്കിൽ മൈദ ഇട്ട് കൊടുക്കണ്ട, നെയ്യ് തടവി കൊടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. എങ്ങനെ പൊരിച്ചാലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? നിങ്ങളെൻ്റെ വീഡിയോക്ക് ലൈക്ക് തരൂലേ, ഷെയർ ചെയ്യൂലേ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിങ്ങൾ നിരന്തരം ഞാൻ വീഡിയോ ഇടുന്നുണ്ടോയെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യൂലേ? ഇതുപോലെ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ മേലെ കൂടെ നമുക്ക് നെയ്യൊന്ന് ചെറുതായിട്ട് തടവി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പ് ചേർത്തത് കൊണ്ടും നെയ്യ് ചേർത്തത് കൊണ്ടും പാൽപ്പൊടി ചേർത്തത് കൊണ്ടും ഏലക്കായ ചേർത്തത് കൊണ്ടും എഗ്ഗ് ചേർത്തത് കൊണ്ടും ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അങ്ങനെ ഒരു പാക്കറ്റ് ബ്രെഡ് പൊരിച്ചോളം അങ്ങോട്ട് വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരണത്. ഒരു പാക്കറ്റ് മുഴുവനായിട്ട് പൊരിച്ചുള്ള ഒരു മാവ് ഇതുണ്ടായിനി. അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികളിവിടെ കാത്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ കാത്തിരിക്കണതിന് മുമ്പായിട്ട് ഞാനൊന്ന് പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ട് തിന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ എന്ന് പറഞ്ഞത്. ഇനി അടുത്തതും ഇതുപോലെ തടവി കൊടുക്കുക. കുട്ടികൾ കാത്ത് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർക്ക് കൊടുക്കണം. അവരിപ്പോൾ എങ്ങോട്ടോ ഒന്ന് നീങ്ങിയതാണ്. ഇപ്പം തന്നെ ഓടി വരും. കാരണം നെയ്യിൻ്റെ മണം വന്ന ഏത് കുട്ടികളാണ് ഓടി വരാത്തത്? ഏത് കുട്ടികളും ഓടി വരും. അപ്പോൾ അവർക്ക് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കാണ്ട് അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളടുത്തൊക്കെ ഉണ്ടോ എയർ ഫെയർ? നിങ്ങളടുത്തുണ്ടോ എയർ ഫെയർ? നിങ്ങളടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കോളി. എൻ്റെ കയ്യിൽ എയർ ഫെയർ ഉണ്ട്. ഏത് പ്രസ്റ്റീജിൻ്റെ എയർ ഫെയറാണ് എൻ്റെ കയ്യിലുള്ളത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? എന്നാൽ എങ്കിൽ വരൂ, ഞാനിവിടെ കാണിച്ചു തരാം. ബിരിയാണി ചൂടാക്കാൻ പറ്റും, കടല വറുക്കാൻ പറ്റും, എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എയർ ഫെയറിൽ. അത് ഈ ബ്രെഡ് ഒന്ന് പൊരിച്ച് തീരട്ടെ, എന്നിട്ടാകാം അടുത്ത പരിപാടി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അപ്പം തിരിച്ചിടണം. അപ്പല്ല ബ്രെഡ്. അപ്പം അപ്പം പറഞ്ഞ് ബ്രെഡായി പോയി. ബ്രെഡ് തിരിച്ചിടണം. അങ്ങനെ ഓരോ കുട്ടികൾക്കും നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നമുക്ക് കുറച്ച് ബിരിയാണി ഉണ്ട്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിനി. ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അതെങ്ങനെ ചൂടാക്കും, എങ്ങനെ കരിയാതെ ചൂടാക്കും എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എനിക്ക് തന്നെ ആദ്യമായിട്ട് കിട്ടുന്ന എയർ ഫെയർ അല്ലേ, അതിൽ ഞാൻ ഒരു പ്രാവശ്യം മീൻ പൊരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള ബിരിയാണി അങ്ങോട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇട്ടെടുക്കാം. എനിക്ക് ഏതായാലും ഓവണൊന്നുമില്ല. ഓവണിൻ്റെ ഉപയോഗം നമുക്ക് എയർ ഫെയറിൽ നടക്കുമോ ഇല്ലേ നോക്കാം. അങ്ങനെ ഞാൻ ആ മുഴുവനായിട്ട് ബിരിയാണി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ബിരിയാണിയാണ് ഞാൻ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇത് ഉമ്മ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, അടിപൊളിയേനി. ആ ചോറിനെ നമുക്ക് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എയർ ഫെയർ ചേർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുക്കർക്ക് കുറച്ച് വെള്ളം വാർന്നിട്ട് പൂക്കിച്ചെടുത്താലും മതി. അങ്ങനെ ഞാൻ എയർ ഫെയറിൻ്റെ പാത്രം എടുത്തു. അതിലേക്ക് ഞാൻ ഈ ബിരിയാണി ഇട്ട് കൊടുക്കട്ടെ. മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ പ്രവർത്തിപ്പിക്കാം എന്ന് നോക്കാം. എല്ലാവരും ഒന്ന് വാങ്ങിക്കോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വെള്ളം പാർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? എയർ ഫെയർ എയർ ഫെയറിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുക്കണ്ടേ. ചിക്കൻ പൊരിച്ചെടുക്കാനും മീൻ പൊരിച്ചെടുക്കാനൊക്കെ വളരെ നല്ലതാണ്. കടല വറുത്തെടുക്കാൻ അതിലേറെ സൂപ്പറാണ്. നേന്ത്രപ്പഴം ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിനി, എനിക്കറിയില്ല, കല്ല് പോലെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതൊന്ന് കുത്തിവെച്ച് വർക്ക് ചെയ്യിപ്പിക്കാം.
ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. സ്വിച്ച് ഓൺ ആക്കി അവിടെ കുറേ മുകളിൽ കുറേ ഓപ്ഷൻ കാണും. ഈ ഒരു ചിഹ്നം ഏത് ചിഹ്നമാണെന്ന് നോക്കിയിട്ട് അപ്പുറത്തതിൻ്റെ ചിഹ്നം കാണിക്കും. ആ ചിഹ്നത്തിൽ നമ്മൾ പോയി ക്ലിക്ക് ചെയ്യണം. അതാണ് എയർ ഫെയർ. അപ്പം നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. പ്രസ്റ്റേജിൻ്റെ ഇവിടെ കണ്ടോ, ഇത് മെനു പറഞ്ഞൊരു ഓപ്ഷനാണ്. ആ മെനു ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ഓപ്ഷനുകളൊക്കെ വരും. അതിൽ നമുക്ക് റീ it ചൂടാക്കിയെടുക്കാൻ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഇല്ലേന്നറിയില്ല. അതിലൊന്ന് നമുക്കിട്ട് ചൂടാക്കി നോക്കാം. അയക്ക് പോകണമെന്നുണ്ടെങ്കിൽ മെനുവിന്മേൽ നമ്മൾ നിക്കി കളിക്കണം. അപ്പം മെനു ഇങ്ങനെ ചാടിക്കൊണ്ടേയിരിക്കും. ആ ഓരോന്നിലേക്കും ചാട്ടം തുടങ്ങുമ്പോൾ കണ്ടോ, പൊക്കപ്പാട് ചാടാണല്ലോ. ഞാൻ തന്നെ ക്ലിക്ക് ചെയ്ത് പഠിക്കണുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ കണ്ടോ, ഓരോന്നൊക്കെ മാറി മാറി പോയി. അപ്പോൾ ഇവിടെ എത്തിയപ്പം ആ റീ ചൂടാക്കി എടുക്കേണ്ട സാധനങ്ങൾ ചൂടാക്കേണ്ട അടുത്തെത്തിയപ്പോൾ അവിടെ മിന്നുന്നുണ്ട്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് നിർത്തി. നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് എത്ര മിനിറ്റ് ഇടണം എന്നുള്ളതാണ്. പതിനഞ്ച് മിനിറ്റ് ഇടണം എന്നാണ് അവർ പറയണത്. ഞാൻ കുറച്ച് ടൈമൊക്കെ കൂട്ടിയിട്ട് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇട്ട് നോക്കി. അതും എനിക്ക് റെഡിയാകുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഫ്രിഡ്ജിൽ വെച്ച ചോറാണ്, ചൂടായി വരാൻ ടൈം എടുക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് തുറന്ന് നോക്കിയാൽ തുറന്ന് നോക്കിയപ്പോൾ എനിക്കൊന്നും റെഡിയാകാത്ത പോലെ. നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി തുറന്ന് നോക്കിയപ്പോൾ ഇത് അനങ്ങിയിട്ടില്ല, ചെറു ചൂടായിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് റെഡി ആവൂല, നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യും. കാരണം ഞാൻ ഇതങ്ങോട്ട് അങ്ങോട്ട് ഉന്തി നീക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യും കേട്ടോ. നമ്മളിത് ഓഫാക്കി കളിച്ചൊന്നും വേണ്ട, അത് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് ഉന്തുമ്പോത്തിന് അത് ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യും. അതൊക്കെ റെഡിയാണ് കണ്ടോ, ഓട്ടോമാറ്റിക് വർക്ക് ചെയ്തു. മുന്നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ബാക്കിയുള്ള ടൈം ചൂടാകാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നടക്കൂല, അത് നമുക്ക് റെഡിയായി കിട്ടൂല, നമുക്ക് മെനുവിലേക്ക് പോകാം. മെനുവിലേക്ക് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇട്ടെടുക്കണം. ഫ്രൈ ആക്കാൻ ഏതാണോ ഇടണേ അതിടാന്ന് വിചാരിച്ചു. അതാ നടക്കുള്ളൂ. ചിക്കന് ബനാന ഇടണാണ് അവിടെ കാണിക്കണത്. ബനാനൻ്റെ നടക്കൂല. നമുക്ക് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇട്ടോക്കാം, എന്നാലേ റെഡിയായി കിട്ടുള്ളൂ. ഓല് പറഞ്ഞ മാതിരി കാട്ടിയിട്ട് റെഡി ആവണില്ല, ചൂടാവണില്ല. ഞാൻ ഫ്രൈയിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് നോക്കാം, അതാ നടക്കുള്ളൂ. അങ്ങനെ ടൈം നിൽക്കി, ഇരുപത് മിനിറ്റിൽ നിൽക്കി. ഇനി നമുക്കൊന്ന് നോക്കാമല്ലോ, ഒരു പതിനഞ്ച് പതിനാറൊക്കെ ആക്കിയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും. നമ്മളിതിന് മുന്നിൽ ഇങ്ങനെ പോയി നിൽക്കണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ മാറി നിന്നു. ഞാൻ എൻ്റെ ജോലികളിലേക്ക് പോയി. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണ ഈ സ്വഭാവം ഉണ്ടല്ലോ, അതാണ് ഇത് ചൂടാകാത്തതെന്ന് എനിക്ക് തോന്നുന്നു. ഏതെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി തുറന്ന് നോക്കണം. ഇനി ഏതെങ്കിലും ഒന്ന് ലാസ്റ്റായിട്ട് ഞാൻ തുറക്കുള്ളൂ.
ഓട്ടോമാറ്റിക്
അങ്ങനെ ലാസ്റ്റ് ആയപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇതാ കഴിഞ്ഞു.
അപ്പോൾ ചൂടായിട്ടോ.
അവിടെ നോക്ക്, കരിഞ്ഞ വെന്തോ ഫ്രൈ ആയിക്കണോ നോക്കാല്ലേ.
അതിന് കറക്റ്റ് പഠിച്ചാലേ ഇത് ചൂടാവുള്ളൂ. ഓവനിൽ ചൂടാകണ മാതിരി പെട്ടെന്ന് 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 ചൂടായി കിട്ടൂല, സാവധാനത്തിൽ ചൂടാവുള്ളൂ.
തര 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 മാറിക്ക്, ചൂടുണ്ട് ഈ പാത്രം. ചൂടായിക്കണ്, ചൂടായിക്കണ്, തൊടണ്ട, ചൂടുണ്ട്.
ഏതായാലും കരിയാതെ ചൂടായി കിട്ടിയിട്ടുണ്ട്, നല്ല പാകത്തെ ചൂടായി കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോ പോവാണ്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചൂടിലാണ് കിട്ടിയിട്ടുള്ളത്.
തര തര.
പുക പായുണ്ട്, നിങ്ങൾ കാണില്ലേ?
ഇതാ.
ആ നിങ്ങൾ അന്തരിക്കലാ.
തരാം, അനക്കു തരാം രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ. ചൂടായില്ലേ ചോറ്? അണ്ണ അനക്ക് പോകാൻ പറ്റാ അവിടെ കൊടുത്തു വെച്ചോ. ചൂടുണ്ട്, പൊള്ളിച്ചണ്ട കേട്ടോ. ചൂടില്ലേ? അമ്മീകാക്ക് ചൂടുണ്ടോ ചോറ്?
ബിരിയാണി ചൂടാക്കലൊക്കെ കഴിഞ്ഞു. ബിരിയാണി നല്ല ടേസ്റ്റോട് കൂടി ചൂടായി. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരത്തിന് കുട്ടികൾ വരുമ്പോൾ അതിൽ കുറച്ച് കടല വെച്ചിട്ടുണ്ട് വെച്ചെടുത്താലോ. ഉപ്പ് വെള്ളം കുടഞ്ഞെടുത്തിട്ട് ഉപ്പൊന്ന് തേച്ചെടുത്തിട്ട് നമുക്ക് കടല അതിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെച്ചതാണ്. ഈ കടല റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ അതിൻ്റെ പക്കാണ്, നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ ബൈ, അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ കടല ഞാൻ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഇട്ട് കൊടുത്തേക്കാണ്. നമ്മളിതിൻ്റെ പിന്നാലെ അങ്ങനെ നിൽക്കണ്ട. ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇട ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കടല ആയതുകൊണ്ട് കരിയാനുള്ള സാധ്യത ഉണ്ട്. അപ്പം എൻ്റെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉപ്പൊക്കെ ഇട്ട് കാണാൻ ഞാൻ വെച്ച് കൊടുത്തിരുന്നത്. ഉപ്പ് വെള്ളമൊക്കെ കുടഞ്ഞപ്പോൾ അങ്ങനെ ഉപ്പ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഉണങ്ങിയതാണ് കേട്ടോ അവിടെ കാണുന്നത്. ഉപ്പ് എങ്ങനെയായാലും വെള്ളം അലിഞ്ഞു പോയാൽ അത് കട്ടയാവല്ലേ ചെയ്യുക, അതാണ് അതിൽ കാണുന്നത്. ഓക്കെ ബായ്, അടുത്ത വീഡിയോ കാണാം.